Boche Gold and Diamonds. Buy now, pay later.
വളാഞ്ചേരിയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം, പണം കവർന്നു. പ്രദേശത്തെ സ്ഥാപനങ്ങളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് ടൗണിലെ കടയിൽ മോഷണം നടത്തിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വളാഞ്ചേരി ടൗണിൽ വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക്കൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് സ്ഥാപനത്തിൽ മോഷണം നടന്നത്. കടയുടെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നത്. ഇവിടെ നിന്നും പണം കവരുകയും ചെയ്തു.
പൂട്ടില്ല. ഗോഡൗൺ ഇത് അടച്ചിട്ടിരിക്കുകയാണ്, പൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ശനി ഞായറൊന്ന്, ശനിയാഴ്ച കട ഉണ്ടായിരുന്നു, ഞായറാഴ്ച കട ഉണ്ടായിട്ടില്ല. അപ്പോൾ ശനിയാഴ്ചയാണ് ഞായറാഴ്ചയാണെന്ന് തുറന്നാൽ അറിയില്ല. പിന്നെ പൂട്ട് തിരഞ്ഞപ്പോൾ അവിടുന്ന് കിട്ടി. പോയതാ പൈസ പോയി. പിന്നെ റാക്കൊക്കെ കാലിയാണ്. ഇപ്പം അതിലെന്ത് സാധനം ഉള്ളതെന്ന് അറിയില്ല. ആയിരത്തഞ്ഞൂറാണ് ഇതിലുള്ളത്. ഉള്ളിൽ എത്ര പൈസ ഉണ്ടെന്ന് ആൾക്കറിയുള്ളൂ.
മോഷണം നടന്ന കടയോട് ചേർന്നുള്ള സമീപത്തെ സ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുത ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടത്തിയത്. സി സി ടി വി ക്യാമറകൾ ഓഫാകുമെന്ന് പ്രതീക്ഷിച്ചാണ് വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കടയുടമയുടെ പരാതിയിൽ വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.